നാട്ടിൽ നിന്നും കൊറിയർ വരാനുള്ളതുകൊണ്ട് രാവിലെ തന്നെ പുറത്തേക്ക് നോക്കിയിരുന്ന് ഞങ്ങൾ കണ്ട കാഴ്ച ഇതാണ്.
ഒരു വലിയ ക്രെയിനും കൊണ്ട് ദാ ഒരാൾ വീടിന് മുമ്പിൽ.
നമ്മുടെ വീടിന്റെ മുമ്പിലേക്ക് ഇതാ കൈയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട് നേരെ. നമ്മുടെ വീടിന് ലക്ഷ്യമാക്കിയിട്ട് നമ്മുടെ വീട് കൂടോടെ ഇനി പൊക്കിയെടുത്ത് കൊണ്ടുപോയാലൊന്ന് പേടിച്ചിട്ട് ഞങ്ങൾ ഓടിച്ചെന്ന് താഴ്ചെന്ന് സംഭവം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, നമ്മുടെ വാടകക്കാർ നമ്മുടെ വീടിന്റെ റൂഫ് ക്ലീൻ ചെയ്യാൻ വേണ്ടി വിട്ട ആൾക്കാരാണെന്ന്. അതൊക്കെ പോട്ടെ, നമ്മളങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കൊറിയർ നമ്മുടെ വീട്ടിലെത്തി. ദാ ഞങ്ങൾ ഈ അഡ്രസ്സിന്റെ ഭാഗം ഞങ്ങളൊന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പ്രൈവസി സെറ്റിങ്ങിന് വേണ്ടിയാണ്, ഒന്നും വിചാരിക്കരുത്. സോ ഇങ്ങനെ നാട്ടിൽ നിന്നും ജർമ്മനിയിലേക്ക് നമുക്ക് ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ ഗ്രോസറി ഐറ്റംസോ വിടാമോ എന്നുള്ളതിന്റെ ഒരു ആൻസറാണ് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ ഞങ്ങളും ഒരുപാട് പേരുടെ അൺബോക്സിങ് കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ആദ്യമായിട്ടാണ് ഒരു പെട്ടി നാട്ടിൽ നിന്നും ജർമ്മനിയിലേക്ക് എത്തുന്നത്. ഞങ്ങളും എക്സൈറ്റഡ് ആയിരുന്നു. ഉള്ളിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയാമെന്നുണ്ടെങ്കിലും അതൊക്കെ ക്ലീൻ ആയിട്ട് ഇവിടെ എത്തിയോ പൊട്ടാതെ എത്തിയോ എന്നൊക്കെ അറിയാനുള്ളൊരു എക്സൈറ്റ്മെന്റിലായിരുന്നു പിള്ളേരെല്ലാവരും കേട്ടോ. മക്കൾക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഈ ഇതേമാതിരിയുള്ള പാക്കറ്റിലുള്ള വറവ് ഐറ്റംസ് എത്തിയതിലാണ് കേട്ടോ. അതൊന്നും ഇവിടെ വന്നതിന് ശേഷം നമ്മളങ്ങനെ അധികം കഴിക്കാറില്ല, നമുക്കതിങ്ങനെ കിട്ടാറില്ല. നമ്മുടെ അവിടുത്തെ നാട്ടിലെ പലഹാരങ്ങളൊന്നും ഇവിടെ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. ഇനി കിട്ടിയാൽ തന്നെ അതിന്റെ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും പ്രൈസിലും നല്ല വ്യത്യാസം കാണും. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് ഇവിടെ വാങ്ങുന്നതിനേക്കാൾ ഭയങ്കര വില കുറവാണെന്നോ വില കൂടുതലാണെന്നോ ഒന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തർ കൊടുക്കുന്ന പ്രയോറിറ്റി അനുസരിച്ചിരിക്കും. അപ്പോൾ എനിവേ നമുക്ക് നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് ജർമ്മനിയിലേക്ക് സാധനങ്ങൾ എത്തിക്കാം. അത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങളിവിടെ എത്തിച്ചത്. പോസ്റ്റ് ഓഫീസിൽ തന്നെ ഹെഡ് ഓഫീസിൽ നിന്നാണ് നമുക്കിത് അയക്കാൻ സാധിക്കുക. ഇനി കൂടുതലായിട്ടുള്ള വിവരങ്ങൾ, അതെങ്ങനെ അയക്കണം, എത്രത്തോളം നമുക്ക് അയക്കാം, എത്ര കിലോയ്ക്ക് എത്ര പ്രൈസ് വരും, എന്തെല്ലാം സാധനങ്ങളാണ് ഇതിൽ ഇൻക്ലൂഡഡ് ആക്കേണ്ടത്, എവിടെ നിന്നും എത്ര ദിവസത്തിനുള്ളിൽ എത്തും എന്നീ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ദയവേത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അതിന് ഞങ്ങൾ മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ വേണ്ടി വന്നാൽ വിളിച്ചോ നിങ്ങൾക്ക് റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഏകദേശം ഈ പെട്ടി തുറന്ന സാധനങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കണം എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് കൊണ്ടുവരാം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്കും ഇതൊരു ഫസ്റ്റ് കൊറിയർ ആയിരുന്നു ഞങ്ങളുടെ. ഞങ്ങൾ ഹാപ്പിയായി എല്ലാവരും, കാരണം നമ്മൾ ഉദ്ദേശിച്ച എല്ലാ സാധനങ്ങളും തന്നെ ഏകദേശം നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ഭാവിയിലായാലും ഇതുപോലെ നമുക്ക് കൊണ്ടുവരാം എന്നുള്ളതിന് ഒരു ഉറപ്പായി. സാധനങ്ങളൊന്നും തന്നെ പൊട്ടാതെയും കേടാവാതെയും നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ 2 ദിവസമായിട്ട് ഞങ്ങൾ നിങ്ങളെ വിശേഷങ്ങളൊന്നും പറയാനോ കാണാനോ വീഡിയോ ഇടാനോ ഒന്നും പറ്റിയിരുന്നില്ല. ഹെൽത്ത് പരമായിട്ട് നമ്മൾ ഇച്ചിരി ഒരു വീക്കായിരുന്നു. സോ ഇനി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ okay, bye bye, see you.